ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇന്ന് വളരെ സുഖനിദ്രയായിരിക്കുമോ ശ്രീ കെ മുരളീധരൻ?
എനിക്കല്ലെങ്കിൽ നിദ്രയ്ക്ക് ഒരു കുഴപ്പമില്ല.
ഓ, കാട്ടിൽ കണ്ടാ പിന്നെ.
തൃശ്ശൂരിൽ താമര വിരിയുന്ന ആവേശത്തിലാണ് ബി ജെ പി പ്രവർത്തകർ.
അതിപ്പോ നാളെ രണ്ട് എട്ട് മണി വരെ വിരിഞ്ഞോട്ടെ, എട്ട് മണി കഴിഞ്ഞാൽ വാടും.
സോമനങ്ങളുടെ ഈ കോൺഫിഡൻസ് കാണുമ്പോഴാ എനിക്കൊരാശ്വാസം.
അത് മോൾക്ക് അവന്റെ കോൺഫിഡൻസിനെ പറ്റി അറിയാനിട്ടാ. മുമ്പ് തോറ്റ എല്ലാ ഇലക്ഷനും ഇതേ കോൺഫിഡൻസ് ആയിരുന്നു.
ഒരു കാരണവശാലും ബി ജെ പി കേരളത്തിൽ ഒരിടത്തും അക്കൗണ്ട് തുടങ്ങാൻ പോകുന്നില്ല. അവർക്ക് ഇത്തവണ പലയിടത്തും മൂന്നാം സ്ഥാനം തന്നെയാണ് ഉണ്ടാവുക.
തുടങ്ങി, വോട്ടെണ്ണൽ തുടങ്ങി, ആ വോട്ടെണ്ണൽ തുടങ്ങി.
നിങ്ങളുടെ ആവേശം കാണുമ്പോ എനിക്ക് നിങ്ങളോട് കൂടണമെന്നൊരാഗ്രഹം.
ഉറപ്പായിട്ട് ജയിക്കും. മുപ്പതിനായിരം വരെ ഭൂരിപക്ഷം.
എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടൂല. അവസാനം നീ കരയും മോനെ. അനുഭവം കൊണ്ട് പറയുന്ന.
ആധികാരിക ജയമാണ് തൃശൂരിൽ സുരേഷ് ഗോപി ഉറപ്പിച്ചത്. അവിടെ യു ഡി എഫ് മൂന്നാമത് പോയി എന്നുള്ളതാണ്.
അവർക്ക് ഇത്തവണ പലയിടത്തും മൂന്നാം സ്ഥാനം തന്നെയാണ് ഉണ്ടാവുക.
വെള്ളം വെള്ളം തരൂ.
അതിപ്പോ നാളെ രണ്ട് എട്ട് മണി വരെ വിരിഞ്ഞോട്ടെ, എട്ട് മണി കഴിഞ്ഞാൽ വാടും.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എൻ്റെ ചില നിഗമനങ്ങൾ സത്യസന്ധമായി ചില ഇന്റർവ്യൂവിൽ പറഞ്ഞു. പക്ഷെ അതിനി അതിൻ്റെ പേരിലൊരു തുടർ ചർച്ച ഞാൻ ആഗ്രഹിക്കുന്നു.
ഇതുപോലെ എന്ത് പറയുന്ന എനിക്കറിയില്ല, സോറി, കട്ട് ചെയ്തോളൂ.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.